ജില്ലയിൽ മഴ കുറഞ്ഞു. മിക്കയിടത്തും തെളിഞ്ഞ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അതേസമയം നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ബാണാസുര സാഗർ ഡാമിന്റെ ഒരു ഷട്ടർ കൂടി ഉയർത്തി. CV Shibu തയ്യാറാക്കിയ റിപ്പോർട്ട്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശക്തമായ മഴയൊന്നും ഇല്ലെങ്കിലും വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ നീരൊഴുക്കുള്ളതിനാൽ തന്നെയാണ് ബാണാസുര ഡാമിലെ ജലനിരപ്പ് ഉയരുകയും രണ്ടാമത്തെ ഷട്ടർ കൂടി തുറക്കുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ആദ്യം ഒരു 10 സെന്റിമീറ്റർ ഒരു ഷട്ടർ ഉയർത്തുകയും 5.5 ഘനയടി വെള്ളം ഈ കാരമാൻ തോട്ടിലേക്ക് ഒഴുക്കി വിടുകയുമാണ് ചെയ്തത്. രണ്ടാമത് ഇന്ന് രാവിലെ 10:30 കൂടിയാണ് രണ്ടാമത്തെ ഒരു ഷട്ടർ കൂടി തുറന്നിട്ടുള്ളത്. വീണ്ടും 5.5 ഘനയടി വെള്ളം, അതായത് സെക്കൻഡിൽ 11 ഘനയടി വെള്ളമാണ് ഇപ്പോൾ കാരമാൻ തോട്ടിലേക്ക് തുറന്നുവിടുന്നത്. ജില്ലാ കലക്ടർ അനുമതി നൽകിയതനുസരിച്ച് 50 ഘനയടി വെള്ളം വരെ കാരമാൻ തോട്ടിലേക്ക് ഒഴുക്കിവിടാം. പക്ഷേ മഴ ശക്തമല്ലാത്തതിനാൽ ഇപ്പോൾ 11 ഘനയടി വെള്ളം മാത്രമാണ് ഒഴുക്കിവിടുന്നത്. ധാരാളം ആളുകൾ രണ്ടാമത്തെ ഷട്ടർ കൂടി തുറന്നതോടുകൂടി ഈ കാഴ്ച കാണാനും ദൃശ്യങ്ങൾ പകർത്താനൊക്കെയായി ഇവിടെ എത്തുന്നുണ്ട്. മീൻ പിടിക്കുന്നതിന് നിരോധനമുള്ളതിനാൽ തന്നെ പട്രോളിംഗ് പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. കാഴ്ച കാണാനും മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്താനൊക്കെയാണുള്ളത്. ഇപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്. ഇവരൊക്കെ എവിടെ നിന്നാണ് വരുന്നതാണെന്നാണ്? അടുത്ത് തന്നെ കുറെ പേര് കൂടി വന്നല്ലോ. എല്ലാ വർഷവും ഡാം തുറക്കുമ്പോൾ, ഷട്ടർ തുറക്കുമ്പോൾ വരാറുണ്ട്.
പിന്നെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഷട്ടർ തുറന്നപ്പോൾ ഷട്ടർ തുറന്നത് മറക്കാൻ പറ്റാത്ത ദിവസമാണ്. ചൂരൽമല ദുരന്തം ഉണ്ടായ അന്നാണ് ഇവിടെ ഷട്ടർ തുറന്നത്. ഇപ്രാവശ്യം തുറന്ന ആദ്യം ചെറിയ ഒന്നേ തുറന്നിട്ടുള്ളൂ, ഇപ്പോൾ രണ്ട് തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ശക്തമായ നീരൊഴുക്ക് പ്രദേശം ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഇവിടെ ആശങ്കകൾ സാഹചര്യം കുറവുണ്ട്. ഇപ്പോൾ കരമാൻ തോടിന്റെയും ഇങ്ങനെ മൈസൂരിലൊക്കെയാണ് വെള്ളം പോകുന്നത്.
ഈ കാരമാൻ തോടിൽ നിന്ന് വെള്ളം ഒഴുക്കി വിടുന്നതോടുകൂടി തന്നെ ബീച്ചനഹള്ളി ഡാമിന്റെ ഷട്ടറും ജില്ലാ കലക്ടർ ഇടപെട്ട് അവിടെ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വെള്ളപ്പൊക്ക സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. അടുത്ത ദിവസങ്ങളിലാണ് ഇനി മഴ മുന്നറിയിപ്പുള്ളൂ. ബാണാസുര ഡാം പരിസരത്ത് നിന്നും CV Shibu, Wayanad vision.